എല്ലാ പ്രിയപ്പെട്ടവർക്കും Jilus Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള സാൽമൺ മീൻ ഉപയോഗിച്ചിട്ടുള്ള ഒരു കിടിലൻ മീൻകറിയാണ്. നമുക്കറിയാം, സാൽമൺ മത്സ്യത്തിൽ ധാരാളം ഒമേഗ-3 ഫാറ്റി ആസിഡുകളും vitamin D, vitamin B, potassium, zinc, protein ഇതൊക്കെ ഈ മീനിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പം അതുപയോഗിച്ച് നമുക്ക് വളരെ രുചികരമായിട്ടുള്ള ഒരു മീൻകറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ഇന്നൊന്ന് നോക്കാം. ഓക്കെ, അപ്പം എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. മീൻകറി ഉണ്ടാക്കാനായിട്ട് ആദ്യം നമ്മൾ ചെയ്യുന്നത് ആ ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തോട്ട് ഒരു 3 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് എല്ലാം കൂടെ നമുക്ക് ചെറിയ തീയിലൊന്ന് ചൂടാക്കിയെടുക്കണം. എന്നിട്ട് അതിൻ്റെ ആ ചൂടൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് മിക്സിയിലേക്ക് തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഉപയോഗിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്ക് 2 തക്കാളി എടുക്കണം. തക്കാളി ചെറിയ പീസായതിനു ശേഷം നമുക്ക് ആദ്യം തക്കാളി മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അതിനുശേഷം കുറച്ച് ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ശകലം ഇഞ്ചിയും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് ഇത് ഒന്ന് നമുക്ക് നന്നായിട്ട് ഒന്ന് അരച്ച് വെക്കണം. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി ആ തണുപ്പ് ആയിട്ട് വെച്ചിരിക്കുന്ന നമ്മുടെ പൊടി, ആ പൊടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത്, നമുക്ക് തക്കാളി ഉള്ളതുകൊണ്ട് വെള്ളം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം ആദ്യം. എന്നിട്ടൊരല്പം കറിവേപ്പില നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ബാക്കി വെച്ചിരിക്കുന്ന കുറച്ച് ഇഞ്ചിയും ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റി അതൊന്ന് ബ്രൗൺ കളറ് ഒന്ന് ആകുമ്പോഴേക്കും നമുക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതോ അല്ലെങ്കിൽ ഒരു 10 ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. സവാളയോ ചെറിയ ഉള്ളിയോ ഏതാ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതൊരു ഗോൾഡൻ കളറിലേക്ക് ആകുമ്പോഴേക്കും നമുക്ക് നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ഇതിലേക്ക് ഒഴിക്കാനായിട്ട് പോവുകയാണ്. ഇതൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്.
ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇട്ട് കൊടുക്കാം. ഈ അരപ്പ് ഒന്ന് ചൂടായതിന് ശേഷം വേണം നമുക്കൊരു 1.5 കപ്പ് വെള്ളം കൂടി ഇതിനകത്തോട്ട് ഒഴിക്കാനായിട്ട്. അത് തിളപ്പിച്ച വെള്ളമാണ് നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കുന്നത്. നമ്മുടെ ആ മിക്സി കഴുകി അതിൻ്റെ അരപ്പ് എല്ലാം കൂടെ ചേർത്ത് ആ വെള്ളമാണ് നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കാനായിട്ട് പോകുന്നത്. ഇപ്പം നമ്മുടെ അരപ്പ് ജസ്റ്റ് ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിക്കേണ്ട സമയമാണ്. ഈ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് അതിന് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർക്കാം. എന്നിട്ട് ഒന്ന് അടച്ചു വെച്ച് നല്ല ഒരു തിള വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മൾ പുളി ചേർക്കത്തുള്ളൂ. അപ്പം നമ്മൾ ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് ചേർക്കാം. നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. അപ്പം അതോടൊപ്പം തന്നെ നമുക്ക് ഇനി പുളി ചേർക്കാം. നേരത്തെ നമ്മൾ ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്ന പുളിയാണ്. നമ്മൾ പുളിയും ഉപ്പും ചേർത്ത് ഒന്നുകൂടി നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് നമുക്ക് ഒന്ന് ആ ഒരു ചാറ് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചെറിയ രീതിയിലൊന്ന് പറ്റുകയും വേണം. ഇപ്പം നമ്മുടെ ഈ ചാറിനകത്തേക്ക് നമുക്ക് നേരത്തെ മാറ്റി വച്ചിരിക്കുന്ന നമ്മുടെ സാൽമൺ മീൻ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ മീനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് ആ മീൻ നികന്ന് നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ വെള്ളം ഒഴിച്ചിരിക്കുന്നത്. കൂടുതൽ വെള്ളം ഒഴിക്കണ്ട. ഇത്രയും നമ്മളെല്ലാം ഒന്ന് നല്ലതായിട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളിനി ഇത് അടച്ച് വെച്ച് ഒരു മീഡിയം തീയിലാണ് ഇനി ഇത് വേവിക്കാൻ പോകുന്നത്. ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം തവി ഉപയോഗിക്കാതെ നമ്മളിത് ചട്ടി ഒന്ന് വട്ടം ചുറ്റിച്ച് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ ആകുമ്പം മീൻ പൊടിയാതെ നമുക്ക് കിട്ടും. എന്നിട്ട് വീണ്ടും നമുക്കൊരു ചെറിയ തീയിൽ തന്നെ 5 മിനിറ്റ് കൂടെ വെക്കാം. അതിന് ശേഷം നമുക്ക് അതിൻ്റെ മൂടി തുറക്കുമ്പം തന്നെ ആ മീൻ കറിയുടെ ആ സ്മെല്ല് നമുക്ക് കിട്ടുന്നതായിരിക്കും. ജസ്റ്റ് ഒന്നുകൂടെ നമുക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒന്നുകൂടെ ഒന്ന് വട്ടം ചുറ്റിച്ച് വെച്ചതിന് ശേഷം കുറച്ച് കരിയാപ്പിലയും ഒരു അല്പം വെളിച്ചെണ്ണയും കൂടെ നമുക്കിതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണ എന്ന് പറയുന്നത് ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ കൂടെ ജസ്റ്റ് അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ച് ഒരു സ്പൂണ് വെളിച്ചെണ്ണ മതി. വെളിച്ചെണ്ണയും കരിയാപ്പിലയും ഇട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ് കൂടെ നമുക്കൊരു ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമ്മുടെ മീൻകറി നോക്കുകയാണെങ്കിൽ നല്ല കിടിലൻ മീൻകറി ആയിരിക്കും. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മൾ സാൽമൺ മീൻ അല്ലെങ്കിൽ പോലും നമുക്ക് മത്തിയും അയിലയും ഒക്കെ നമുക്കിങ്ങനെ കറി വെച്ചെടുക്കാനായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അടുത്ത റെസിപ്പിയുമായിട്ട് എത്രയും വേഗം വരുന്നതായിരിക്കും. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻറ്റ് ഇടണം. അപ്പോൾ നമ്മൾ വീണ്ടും കാണും. Okay, bye bye, thank you, God bless you all.